ഒരു ദിവസം ഫുഡ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഗ്യാസ് കഴിഞ്ഞു. പിന്നെ പുറത്തുനിന്ന് കഴിക്കല്ലാണ്ട് വേറെ ഒരു ഓപ്ഷനും ഇല്ല. കാരണം വൈകിട്ടൊക്കെ കിട്ടുള്ളൂ ഇത്ര ഗ്യാസ്. പിന്നെ അപ്പോഴാണ് കേട്ടോ നമ്മൾ ഡാൻസിങ് മൈൻഡിലെ ടീച്ചറുടെ വീഡിയോ കണ്ടത് ഓർമ്മ വന്നത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ദിലീപേട്ടന്റെ തട്ടുകട. അപ്പം തന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പോയി. ഞങ്ങളവിടെ എത്തിയ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു പാർസൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ ഇരുന്ന പാടെ അവർ ചോദിച്ചു എന്താ വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു കപ്പയും ബീഫും. ഏട്ടൻ പറഞ്ഞു ഊണെന്ന്. അപ്പം അവരുടെ റിപ്ലൈ, ഇന്ന് കപ്പയും ബീഫും ഇല്ല, ഇപ്പം എങ്ങനെ കിടക്കുന്നു. അല്ലെങ്കിലും ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അങ്ങനെ പിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല തീരുമാനിച്ച് കപ്പയും ചിക്കനും പറഞ്ഞു. ഫസ്റ്റ് എന്റെ കപ്പയും ചിക്കനാണ് വന്നത്. അത് കണ്ടപ്പം തന്നെ ഞാൻ സാറ്റിസ്ഫൈഡായി. ചൂട് കാരണം അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴോ എന്നാ ടേസ്റ്റാ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നേ. പിന്നെ ഏട്ടന്റെ ഊണ് വന്നു. അത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇത് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയും വരാലോ അപ്പം കഴിക്കാമെന്ന്. കാരണം അത്രയും കൂട്ടം കറികളായിരുന്നു. ചോറ്, സാമ്പാർ, തോരന്, പിന്നെ ഒരു ഉള്ളിക്കറി, 2 തരം ഫിഷ് ഫ്രൈ, ചിക്കൻ കറി, കപ്പ, പിന്നെ 3 തരം വേറെ ഒഴിച്ചു കറികൾ. ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്, കാരണം അത്രയും കൂട്ടം കറികളുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് എന്ത് കഴിച്ചാലും 100 രൂപയുള്ളൂ എന്നാണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇത്രയും ടേസ്റ്റുള്ള ഫുഡ് 100 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലം അറിയാൻ വൈകിപ്പോയി എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. അവിടുന്ന് പോരുമ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഇനി ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് കഴിഞ്ഞോട്ടെ അല്ലേ എന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ അതിനു വേണ്ടി പ്രാർത്ഥിക്കൊന്നും വേണ്ട, നമുക്ക് ഇടയ്ക്ക് പോവാം, വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഇനി ഞാൻ പോയിട്ട് വേണം ഞാൻ ട്രൈ ചെയ്യാത്ത ഐറ്റംസ് എല്ലാം അവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ച ഐറ്റംസ് അത്രയും കിടുവായിരുന്നു, അപ്പോൾ അതും നല്ല കിടുവായിരിക്കുമല്ലോ. ഞങ്ങൾ കഴിച്ചിറങ്ങിയിട്ടും പാർസൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണേ.